ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഈശോയിൽ പ്രിയമുള്ളവരെ, അനുദിന ജീവിതത്തിൽ ഏറ്റവും നന്നായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആഗ്രഹത്താൽ ഓടുന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ നമ്മുടെ ഓട്ടത്തിന് തടസ്സമായി പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നാം തളർന്നു പോകുന്നു. എന്നാൽ ഇന്ന് തിരുവചനം നമ്മോട് പറയുകയാണ്, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ബലവാനായ ദൈവത്തിൽ ആശ്രയിച്ചാൽ നാമും ബലമുള്ളവരാകും. എത്ര വലിയ ആഘാതത്തിലേക്ക് പതിക്കും എന്ന് നമുക്ക് തോന്നിയാലും അവിടെ നിന്നെല്ലാം നാം കഴുകനെ പോലെ ചിറകടിച്ചുയരും. ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയാൽ തളർന്നാലും വീഴാതെ വീണ്ടും ശക്തി പ്രാപിക്കാൻ ശക്തനായവൻ നമ്മുടെ കരത്തിൽ പിടിച്ചിട്ടുണ്ടാകും. നമുക്കും ദൈവത്തിൽ ആശ്രയിക്കാം. ശക്തനായവൻ നമ്മുടെ കരം പിടിക്കട്ടെ. അനുഗ്രഹപ്രദമായ ഒരു ദിനം ആശംസിക്കുന്നു.